നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ യാത്ര സിഡ്നിയിലെ ഓപ്പറ ഹൗസ് കാണാനാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കെട്ടിടങ്ങളിൽ ഒന്നായ സിഡ്നിയിലെ ഓപ്പറ ഹൗസ്, അതിന്റെ രൂപം കണ്ടാൽ തന്നെ മനസ്സിലൊരു ചാരുത നിറയും. പക്ഷേ ഈ കെട്ടിടത്തിന്റെ പിന്നിലെ കഥകൾ നിങ്ങൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഓസ്ട്രേലിയയുടെ കലാ സാംസ്കാരിക രംഗം വളരുവാൻ ഒരു പ്രത്യേക സംഗീത ഹാൾ ആവശ്യമുണ്ടെന്ന് കണക്കാക്കപ്പെട്ടു. അങ്ങനെ ആയിരത്തി അൻപത്തിനാലിൽ New South Wales സർക്കാർ ഒരു അന്താരാഷ്ട്ര ഡിസൈൻ മത്സരം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ജോൺ ഉൽസൺ എന്ന ഡെൻമാർക്ക് ആർക്കിടെക്റ്റിന്റെ ശംഖുകൾ പോലുള്ള ഡിസൈൻ വിജയിച്ചു. ആദ്യം നിരസിക്കപ്പെട്ടെങ്കിലും പ്രശസ്ത ആർക്കിടെക്ട് ഈറോ സാരിനൻ അതിനെ തിരഞ്ഞെടുത്തു. ഇതിന്റെ നിർമ്മാണം വളരെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ നിർമ്മാണം ആരംഭിച്ചു. മൂന്ന് ഘട്ടങ്ങളായാണ് നിർമ്മാണം നടന്നത്. പൊതുവായ അടിസ്ഥാന ഘടന, ശംഖുകൾ പോലുള്ള മേൽക്കൂരകൾ, ഇന്റീരിയർ ഫിനിഷിംഗ്. ഇതിന്റെ നിർമ്മാണം പതിനാല് വർഷം നീണ്ടു. ഉൽസൺ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ വിവാദങ്ങൾ കാരണം രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ബ്രിട്ടീഷ് രാജ്ഞി എലിസബത്ത് രണ്ടാമൻ ഔദ്യോഗികമായി ഓപ്പറ ഹൗസ് ഉദ്ഘാടനം ചെയ്തു. പത്ത് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ആറ് തിളക്കമുള്ള വൈറ്റ് ടൈലുകൾ കൊണ്ട് നിർമ്മിച്ച പതിനാല് വലിയ ശംഖുകൾ അതിന്റെ സവിശേഷതയാണ്. ഓസ്ട്രേലിയയുടെ സാംസ്കാരിക ഐക്കോണായി മാറിയ ഓപ്പറ ഹൗസ് ടൂറിസത്തിനും ആഗോള കലാസാഹിത്യത്തിനും വളരെ വലിയ സംഭാവനയാണ്. ഒരു സ്വപ്നം, ഒരു ഡിസൈൻ, ഒരു ചരിത്രം, അതാണ് ഓപ്പറ ഹൗസ്. നിങ്ങൾക്ക് ഈ ഓപ്പറ ഹൗസിന്റെ ചരിത്രം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ യാത്ര ചെയ്തത് ക്രൗൺ സിഡ്നിയിലേക്കായിരുന്നു. ക്രൗൺ Sydney അടുക്കാറായപ്പോഴത്തേക്ക് ഏകദേശം ഒരു സൂര്യ അസ്തമയ സമയമായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ചു നേരം സൂര്യാസ്തമയമൊക്കെ കണ്ടതിന് ശേഷം ക്രൗൺ സിറ്റിയിലെ ലോബിയിൽ പോയി. അവിടെയായിരുന്നു സുനണ്ണന്റെ മകൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഈ ക്രൗൺ സിഡ്നിയിലെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ പോലെ ഒരാളിനെ അവിടെ ക്യാമറയുടെ മുന്നിൽ ഒന്ന് കുറച്ച് നേരം ഡാൻസ് കളിച്ചിട്ട് പോയി. അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ആ ഒരു സൈഡിൽ കടലും ഒരു സൈഡിൽ നിറച്ച് റെസ്റ്റോറൻറ്റ്സുമാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ അവിടെ വലിയ തിരക്കാണ്. ഇത് Sydney ഷോ ബോട്ടാണ്. വേൾഡ് ഫേമസ് ഡിന്നർ ക്രൂയിസ് ഇവിടെ നടക്കും. ഇവിടെ നമുക്ക് ബുക്ക് ചെയ്തിട്ട് നമുക്കിവിടെ നമ്മുടെ ഡിന്നറൊക്കെ ഇവിടെ നടത്താൻ പറ്റും. അങ്ങനെ വലിയ പാർട്ടികളൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ക്രൂയിസാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി നടന്നു. പോകുന്ന വഴികളിലെല്ലാം കണ്ട കാഴ്ചകൾ ഞാൻ എൻ്റെ ക്യാമറയിൽ പതിക്കാൻ മറന്നില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് നീങ്ങുമ്പം നമ്മളുടെ മുന്നിലായിട്ട് ദേ ഈ കാണുന്നില്ലേ ഗോപുരം പോലെ നിൽക്കുന്നത്, അതാണ് Sydney ടവർ. ആ Sydney ടവറിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടിങ്ങനെ ഞങ്ങൾ പോവുകയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.